അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഫാത്തിമ സമിയ. ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കോളേജ് ഒരു മാഗസിൻ ചെയ്തിരുന്നു. അപ്പോൾ മാഗസിൻ്റെ മെയിൻ സബ്ജക്റ്റ് എന്ന് പറയുന്നത് അഡിക്ഷനാണ്. അതായത് പോൺ അഡിക്ഷൻ പോലെയുള്ള, അതുപോലെ ഫോൺ അഡിക്ഷൻ പോലെയുള്ള, ലഹരി അഡിക്ഷൻ പോലെയുള്ള അഡിക്ഷൻ എതിർക്കുകയാണ് അതിൽ ചെയ്യുന്നത്. പക്ഷെ അതോടൊപ്പം അവർ ഒരു കാര്യം കൂടെ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് നമ്മൾ അഡിക്റ്റ് ആവേണ്ടത് നമ്മളുടെ ചിന്തകളിലാണെന്നാണ്. പക്ഷെ അത് അത്രത്തോളം സത്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നമ്മുടെ ചിന്തകൾ പലപ്പോഴും പല രീതിയിൽ മോശമായി വന്നേക്കാം. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിനോട് എനിക്കൊരു യോജിപ്പില്ല. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ആസ് എ മുസ്ലിം നമ്മൾ എന്തിനോടെങ്കിലും അഡിക്ഷൻ വേണോ? അത് ദുനിയാവിയായ കാര്യങ്ങളോടാണ് എന്നല്ല, ദീനിയായ കാര്യങ്ങളോടാണെങ്കിൽ പോലും ആസ് എ മുസ്ലിം നമ്മൾക്ക് എന്തിനോടെങ്കിലും അഡിക്ഷൻ വേണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.